റഷ്യയുമായുള്ള സമാധാന കരാറിന് മുന്നോടിയായി യൂറോപ്യൻ സഖ്യകക്ഷികൾ തങ്ങളുടെ രാജ്യത്തിന്റെ സ്ഥാനം ശക്തിപ്പെടുത്താനുള്ള പണിപ്പാടിലാണ്. എന്നാൽ അപ്പോഴും സ്വന്തം നിലമറന്ന കളിയാണ് britain യുക്രൈന് വേണ്ടി കളിക്കുന്നത്. ഇതുവരെ നൽകിയ സഹായങ്ങൾക്ക് പുറമെ യുക്രൈന് നാനൂറ്റി അൻപത് മില്യൺ പൗണ്ട് മൂല്യമുള്ള പുതിയ സൈനിക സഹായം നൽകുമെന്നാണ് britain അറിയിച്ചിരിക്കുന്നത്. ഈ വർഷം യുക്രൈനുള്ള നാല് ദശാംശം അഞ്ച് ബില്യൺ പൗണ്ടിന്റെ സൈനിക സഹായ പാക്കേജിൽ നിന്ന് മുന്നൂറ്റി അൻപത് മില്യൺ പൗണ്ട് britain നൽകുമെന്നും നോർവേ കൂടുതൽ ധനസഹായം നൽകുമെന്നും ബ്രിട്ടന്റെ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ബ്രസൽസിൽ നടന്ന യോഗത്തിന്റെ തലേന്ന് യുക്രൈനിയൻ പ്രതിരോധ മന്ത്രി റസ്റ്റം ഉമെറോവ് തന്റെ രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധം ശക്തിപ്പെടുത്തുക എന്നതായിരുന്നു ഒരു പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞു. പാട്രിയറ്റ് പോലുള്ള ആധുനിക മിസൈൽ സംവിധാനങ്ങൾ യുക്രൈന് ആവശ്യമുണ്ടെന്ന് അദ്ദേഹം സോഷ്യൽ മീഡിയയിലെ ഒരു പോസ്റ്റിൽ പങ്കുവച്ചിരുന്നു. ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രി ജോൺ ഹീലിയും ജർമ്മൻ പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയസും ചേർന്ന് ബ്രസൽസിൽ യുക്രൈൻ പ്രതിരോധ കോൺടാക്ട് ഗ്രൂപ്പിന്റെ യോഗം നടത്തുന്നതിനിടയിലാണ് ഈ ധനസഹായ പ്രഖ്യാപനം നടന്നത്. nato യും യുക്രൈനെ പിന്തുണയ്ക്കുന്ന മറ്റ് രാജ്യങ്ങളും ഈ ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നുണ്ട്. വാഹനങ്ങളുടെയും ഉപകരണങ്ങളുടെയും അറ്റകുറ്റപ്പണികൾക്കും റഡാർ സംവിധാനങ്ങൾ, ടാങ്ക് വിരുദ്ധ മൈനുകൾ, ലക്ഷക്കണക്കിന് ഡ്രോണുകൾ എന്നിവയുടെ അറ്റകുറ്റപ്പണികൾക്കും ഈ ധനസഹായം ഫലപ്രദമാകും. യുക്രൈനെ ഏറ്റവും ശക്തമായ സ്ഥാനത്ത് നിർത്തുന്നതിനും russian പ്രസിഡന്റ് vladimir putin നെ സംഘർഷം അവസാനിപ്പിക്കാൻ നിർബന്ധിതനാക്കുന്നതിന് സമ്മർദ്ദം ചെലുത്തുന്നതിനും യുക്രൈൻ പ്രതിരോധ കോൺടാക്ട് ഗ്രൂപ്പിന്റെ പ്രവർത്തനം അത്യന്താപേക്ഷിതമാണെന്നാണ് ഹീലി യോഗത്തിൽ പറഞ്ഞത്. നാലാം വർഷത്തിലേക്ക് കടക്കുന്ന സംഘർഷത്തിൽ യുക്രൈനിൽ എല്ലാ അർത്ഥത്തിലും russian സൈന്യമാണ് മുൻതൂക്കം നിലനിർത്തുന്നത്. വെടിനിർത്തൽ ചർച്ചകളിലും സ്ഥിതി വ്യത്യസ്തമല്ല. വരും ആഴ്ചകളിൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിനും വെടിനിർത്തൽ ചർച്ചകളിൽ ക്രെംലിന്റെ കൈകൾ ശക്തിപ്പെടുത്തുന്നതിനുമായി റഷ്യ പുതിയ സൈനിക ആക്രമണം നടത്താൻ തയ്യാറെടുക്കുകയാണെന്ന് യുക്രൈൻ ഉദ്യോഗസ്ഥരും സൈനിക വിശകലന വിദഗ്ധരും ഭയപ്പെടുന്നുണ്ട്. യുക്രൈൻ പ്രതിരോധ കോൺടാക്ട് ഗ്രൂപ്പിന്റെ ഇരുപത്തിയേഴാമത് യോഗത്തെ നയിക്കുന്നത് ബ്രിട്ടനും ജർമ്മനിയുമാണ്. വീഡിയോ വഴി പങ്കെടുക്കേണ്ടതായിരുന്നുവെങ്കിലും വർഷങ്ങളായി അമേരിക്ക സൃഷ്ടിച്ചതും നയിച്ചതുമായ ഫോറത്തിൽ നിന്ന് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് വിട്ടുനിൽക്കുകയാണ്. എന്നാൽ റഷ്യയെ കൂടുതൽ പ്രകോപിപ്പിക്കുന്തോറും britain ഇരുട്ടിലാകാനുള്ള സാധ്യതയും കൂടുതലാണെന്ന് ഡെയിലി മെയിൽ മുന്നറിയിപ്പ് നൽകുന്നു. കടലിനടിയിലെ ഇലക്ട്രിക്കൽ കേബിളുകൾ തകർത്ത് ബ്രിട്ടന് തക്ക മറുപടി കൊടുക്കാൻ റഷ്യക്ക് വേണമെങ്കിൽ അവരുടെ അന്തർവാഹിനികൾ വരെ ഉപയോഗിക്കാമെന്നും ഡെയിലി മെയിൽ പറയുന്നു. അവയ്ക്ക് കടലിനടിയിലെ ഇലക്ട്രിക്കൽ കേബിളുകൾ കൈകാര്യം ചെയ്യാൻ കഴിയും. ബ്രിട്ടനെയും ഡെൻമാർക്കിനെയും ബന്ധിപ്പിക്കുന്ന വൈക്കിംഗ് ലിങ്ക് കേബിൾ മുറിക്കുക എന്നതാണ് ഇതിലെ പ്രധാന കാര്യം. russian കപ്പലായ യാന്തറിന്റെ സമീപകാല പ്രവർത്തനത്തെക്കുറിച്ച് സൂചന നൽകിക്കൊണ്ടാണ് ബ്രിട്ടീഷ് വിദഗ്ധർ ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രിട്ടീഷുകാർ വൻതോതിലുള്ള വൈദ്യുതി മുടക്കത്തിന്റെ വക്കിലായിരുന്നു. പക്ഷെ ഡെൻമാർക്കിൽ നിന്ന് ഇറക്കുമതി ചെയ്ത വൈദ്യുതിയാണ് അവരെ രക്ഷിച്ചത്. അത്തരമൊരു ഉറവിടമില്ലെങ്കിൽ ബ്രിട്ടന്റെ ദുരന്തം തീർച്ചയായിരുന്നു. റഷ്യയോട് എങ്ങനെ പെരുമാറണം, എങ്ങനെ പെരുമാറരുത് എന്ന് മനസ്സിലാക്കാത്ത അവരുടെ അധികാരികളുടെ നയത്തിന്റെ അനന്തരഫലങ്ങൾ ബ്രിട്ടനിലെ നിവാസികൾ അനുഭവിക്കേണ്ടി വരും. മരവിപ്പിച്ച russian സ്വത്തുക്കൾ കൈവശപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് യൂറോപ്യൻ യൂണിയനും പ്രതികാരത്തിനൊരുങ്ങുമ്പോൾ റഷ്യയുടെ പ്രതികരണം അത്യന്തം കഠിനമായിരിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല.